ഇന്നൊരു ഫിഷിങ്ങിന് വേണ്ടി വന്ന സ്പോട്ടാണ്. ഒരു പാറക്കുളം. തിലോപ്പിയുണ്ട്, കടുണ്ട്, പ്രാലുണ്ട്. എന്ത് കിട്ടുമെന്നറിയില്ല. മീൻ മറിയുന്നുണ്ട് നല്ലോണം. ചെറുപ്പമാണല്ലേ?
പിന്നെ പൊങ്ങാത്തതൊക്കെ രക്ഷപ്പെടുന്നില്ല. അങ്ങ് ഇറങ്ങി.
ഇതെന്തിനു പഠിക്കല്ലേ പാവം. കൊത്തുണ്ടല്ലോ. അത്യാവശ്യം വലിപ്പം തോന്നുന്നല്ലോ.
ആ സാധനം കുഴപ്പമില്ല.
സൈസ് സൈസ് ഈറ്റ വന്നോട്ടെ. ഇതിലും വലുതുണ്ട്, കിട്ടും. ടൈം എടുക്കുന്നുള്ളൂ. അത് കവറിൽ നിൽക്കുമോ?
അതില്ല. ഒന്ന് നോക്കാം.
അടിപൊളി അടിപൊളി.
നല്ല ഇളക്കമുണ്ടല്ലോ അർജു. കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ മൊത്തം ഇളകി മറിച്ചിക്കല്ലോ.
ഇതാണ് ഇന്നത്തെ വേട്ട. കുറച്ച് പിലോപ്പിനെ കിട്ടിയിട്ടുണ്ട്. സമയം ലേറ്റായി, ഇരയില്ല, പറയണ്ട. മീനിങ്ങനെ മറയുന്നുണ്ട്, പക്ഷേങ്കിൽ നമുക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ളൂ.
ചിലവലത്ത് റെഡിയാവും, ചിലവലത്ത് റെഡി ആകില്ല.
നമ്മൾ റെഡിയാക്കില്ല. നോർമലി ഒരു 800 ഗ്രാം 1 കിലോ റേഞ്ചുള്ള തിലോപ്പിനൊക്കെ കിട്ടാറുണ്ട് ഇവിടുന്ന്. പക്ഷേങ്കിൽ ഇതിപ്പോൾ ചെറുതാണ് കൂടുതൽ.